ഇന്നലെ വൈകുന്നേരം നമ്മുടെ രവിയേട്ടനോട് ആരോ ചോദിച്ചു, കാണാൻ പോകുന്നില്ലേ empuraan എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, എടാ ഞാൻ ഫസ്റ്റ് ഷോ തന്നെ കാണും, ലാലേട്ടൻ്റെ കൂടെ നിന്നിട്ട് തന്നെ ഞാൻ ഫസ്റ്റ് ഷോ കാണും, അതിനുശേഷം മാത്രമേ ഞാൻ അരിയാഹാരം പോലും കഴിക്കത്തുള്ളൂ എന്നാണ് നമ്മുടെ മേജർ രവിയേട്ടൻ പറഞ്ഞത്. അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഞാൻ ഇന്ന് മഷിയിട്ട് നോക്കിയിട്ടും കൂടി രവിയേട്ടനെ എവിടെയും കണ്ടിട്ടില്ല. എന്താണ് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രവിയേട്ടൻ്റെ പാർട്ടിയെ ഈ പിന്നെ പൃഥ്വിരാജും അതുപോലെ തന്നെ mohanlal ഉം എടുത്തിട്ടങ്ങ് അലക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അത് വേറെ ഒന്നുമല്ല, അതായത് empuraan ഇറങ്ങിയപ്പോഴേ അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ BJP കിട്ടാനുള്ള ഒരു കൊട്ടാണ്. അതിലെന്ന് പറയുന്ന കോൺഗ്രസിനെയാണ് സൂചിപ്പിച്ചത്, BJPയെയും മാർക്സിസ്റ്റിനെയും നല്ല രീതിയിൽ കൊട്ടിയിട്ടുണ്ട് എന്നൊക്കെയല്ലേ പിന്നീട് അങ്ങോട്ട് സോഷ്യൽ മീഡിയയിൽ വന്ന വാർത്തകൾ. ഇതൊക്കെ കണ്ടു എന്ന് പറഞ്ഞാൽ നമ്മുടെ BJPയുടെ വലിയ നേതാവാണ്, വലിയ നേതാവായ രവിയേട്ടനെ പിടിക്കത്തില്ല. രവിയേട്ടൻ എന്ത് ചെയ്തു വെച്ചാൽ ഭയങ്കര ദേഷ്യത്തിൽ പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയാ പോയത് എന്താണെന്നൊന്നും ഒരു പിടുത്തവുമില്ല. അതായത് എവിടെയോ മുങ്ങിക്കളഞ്ഞു. രവിയേട്ടൻ ഒരിക്കലും ഇത് പ്രതീക്ഷിക്കുന്നില്ല. അതാണ് പറയുന്നത്, എൻ്റെ പൊന്ന ലാലേട്ടാ, നിങ്ങൾക്ക് കഥ കേൾക്കുമ്പോഴെങ്കിലും എന്നോടൊന്ന് പറഞ്ഞുവിടായിരുന്നോ, ഇത് നമ്മുടെ പാർട്ടിക്ക് എതിരല്ലേ എന്നെങ്കിലും ഞാൻ പറഞ്ഞു തരില്ലായിരുന്നു എന്നാണ് നമ്മുടെ മേജർ രവിയേട്ടൻ പറയുന്നത്. എന്തൊക്കെയായാലും അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രവിയേട്ടന് മാത്രമല്ല പ്രിയദർശന് തട്ട് കിട്ടിയിട്ടുണ്ട്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മറ്റു പലർക്കും തട്ട് കിട്ടിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ mohanlal ഇനെ ഈ ഒരു പാളയത്തിലേക്ക് അടുപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവർ പരമാവധി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ലാലേട്ടനാണെങ്കിൽ ഇതുവരെ അതിന് പിടിയും കൊടുത്തിട്ടില്ല. എന്നാലും അക്ഷതം ഒക്കെ ഈ നമ്മുടെ അയോധ്യയുടെ അക്ഷതം വന്നിനല്ലോ, അത് വന്നപ്പോഴൊക്കെ ചെറിയൊരു പ്രതീക്ഷയൊക്കെ നമ്മുടെ ലാലേട്ടനെ പറ്റി ഉണ്ടായിരുന്നു. അതായത് എങ്ങനെയെങ്കിലും ലാലേട്ടനെ നമ്മുടെ പാളയത്തേക്ക് കൊണ്ടുവരണം, ഒരു രാജ്യസഭാ സീറ്റെങ്കിലും എങ്ങനെയെങ്കിലും ഒപ്പിച്ചു കൊടുക്കണം, അതുമാത്രവുമല്ല നമുക്കില്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഗവർണറാക്കണേ, നാഗാലാൻഡോ മിസോറാമോ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ടൊരു ഗവർണറാക്കണം എന്നുള്ള ഒരു മോഹം നമ്മുടെ ചില അണ്ണന്മാർക്കൊക്കെ ഉണ്ടായിരുന്നു. എന്തൊക്കെ ആയിക്കഴിഞ്ഞാൽ ലാലേട്ടൻ ഒരു നിമിഷം കൊണ്ട് അത് തകർത്ത് കളഞ്ഞില്ലേ, ഒറ്റ സെക്കൻഡ് കൊണ്ടല്ലേ അത് തകർത്ത് കളഞ്ഞത്. അതായത് എൻ്റെ murali gopi, നിന്നെ ഞാൻ ഇങ്ങനെ കരുതിയിട്ടില്ല, എന്നാലും എൻ്റെ പൃഥ്വിരാജപ്പ നീ എന്ത് ചതിയാണ് ഞങ്ങളുടെ പാർട്ടിയോട് ചെയ്തത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ mohanlal ഇനെ പിന്നെ പള്ളു വിളിക്കുന്നു. ഇതൊക്കെ കേൾക്കുമ്പോൾ രോമാഞ്ചമായിട്ടൊരു വ്യക്തി ഇവിടെ നിൽക്കുന്നുണ്ട്. വേറെ ആരുമല്ല, നമ്മുടെ സുരേഷ് കുമാർ ജി, അതായത് നമ്മുടെ മേനക സുരേഷ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസം മുന്നേ നമ്മുടെ മേനക സുരേഷ് വന്നിട്ട് empuraan ന്റെ ചെലവിനെ പറ്റിയിട്ട് ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ആ കാര്യങ്ങൾ പറഞ്ഞിട്ട് ആന്റണിയെ ചെറുതായിട്ടൊന്ന് മാന്തി. പക്ഷെ ആന്റണി എന്ത് ചെയ്തു എന്നറിയാം, വലിയൊരു സംഭവം എടുത്തിട്ട് അങ്ങ് മാന്തി പറിച്ചെടുത്ത് കളഞ്ഞായിരുന്നു. അതോട് കൂടിയിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ നാളുകളായിട്ടുള്ള ബന്ധമുണ്ട്. നമ്മുടെ mohanlal ഇനെ സിനിമയിൽ കൊണ്ടുവന്നത് മേനക സുരേഷ് കുമാറാണ്. mohanlal കാലൊടിഞ്ഞ് കിടക്കുമ്പോഴാണ് ഓഡീഷന് വിളിക്കുന്നത്. അങ്ങനെ mohanlal ഇനെ ഈ ചുമലിൽ എടുത്തുകൊണ്ടാണ് ഞാൻ നടന്നത്. അതിൻ്റെ പാട് ഇപ്പോഴും ഇവിടെയുണ്ട്. ഷർട്ടഴിച്ച് കാണിച്ചു തരണോ? വേണ്ട വേണ്ട വേണ്ട, ഷർട്ടഴിച്ച് കാണിച്ചു തരണ്ട എന്നുള്ള തരത്തിൽ.
ഏതായാലും ആ പാടൊന്നും ആരും കണ്ടിട്ടില്ല. അങ്ങനെ സുരേഷ് കുമാർ പിന്നീട് കൊണ്ടുപോകുന്നു. പിന്നീട് തിരനോട്ടം എന്ന് പറയുന്നൊരു സിനിമ ഇറക്കുന്നു. അത് മാത്രവുമല്ല, സുരേഷ് കുമാറിന്റെ പല പടങ്ങളിൽ എന്താണെന്ന് വെച്ചാൽ പണ്ടത്തെ കുറിച്ച് തെങ്ങും പറമ്പുണ്ടായിരുന്നു. അതായത് തിരുവനന്തപുരത്ത് വഞ്ചിയൂറോ എവിടെയോ ആ തെങ്ങും പറമ്പ് വിറ്റ് കിട്ടിയ പൈസ കൊണ്ടാണ് സുരേഷ് ആശാൻ നേരെ മദ്രാസിലേക്ക് പോയത്. അങ്ങനെ ചില സിനിമകളും കാര്യങ്ങളൊക്കെ സുരേഷും അതുപോലെ തന്നെ ഒരു പൈസ പോലും ഇറക്കാതെ ഒരു ചായ പോലും എന്ന് പറഞ്ഞ ഒരാൾക്ക് വാങ്ങിച്ചു കൊടുക്കാതെ നമ്മളെ പ്രിയദർശ അണ്ണനും പിന്നെ ലാലേട്ടനും ഒക്കെ കൂടിയിട്ട് അങ്ങനെ ചില ചില സിനിമകളൊക്കെ തട്ടിക്കൂട്ടാൻ തുടങ്ങി. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ചെറിയ പൈസയൊക്കെ വരാൻ തുടങ്ങി. പിന്നീട് ഈ സുരേഷ് കുമാർ എന്ന് പറയുന്നത് അധികപ്പറ്റ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ mohanlal ഇനെ സിനിമയിൽ കൊണ്ടുവന്നത് സുരേഷ് കുമാറാണ് എന്ന് പറഞ്ഞിട്ട് ഇടയ്ക്കിടയെ ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അതായത് നീ അനങ്ങരുത്, നീ അനങ്ങിക്കഴിഞ്ഞാൽ എടാ ഞാനല്ലേ ഈ തോളിലിട്ട് നിന്നെ കൊണ്ടുപോയത്, ഞാനല്ലേ ഫാസിലിന് കത്തെഴുതിയത് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നീട് അങ്ങ് കഥന കഥകൾ അങ്ങ് അയക്കും എന്നുള്ളതാണ് ഈ ഒരു ബന്ധമാണ്. അതായത് എല്ലാ ഇന്റർവ്യൂവിലും വന്നിട്ട് വളരെയധികം എന്താ പറയണ്ടത് ഇതിൽ പറയുന്ന ഈ ഒരു ബന്ധം, ഈ എമ്പുരാന്റെ ഈ ഒരു പ്രശ്നത്തോടു കൂടിയിട്ട് ലാലേട്ടനും സുരേഷ് കുമാറും തമ്മിൽ ചെറിയൊരു ഇടച്ചൽ വന്നിട്ടുണ്ട്. അതായത് പണ്ടേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാലേട്ടനും സുരേഷ് കുമാറിന് അത്ര വലിയ ഇഷ്ടമൊന്നുമല്ല, അത് പ്രിയദർശനുമല്ല. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇതൊന്നും ആരെയും അറിയിക്കണ്ടെന്ന് കരുതിയിട്ട് ഇവരൊക്കെ ഇങ്ങനെ ഇഷ്ടം പോലെ നടക്കുന്നതാണ്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തിരുനോട്ടം എന്ന് പറയുന്ന ഒരു സിനിമ അവരെല്ലാവരും കൂടി മദ്രാസിൽ പോകുമ്പോൾ അവർ സുരേഷ് കുമാറിനെ നൈസായിട്ട് ഒഴിവാക്കി. അതായത് സുരേഷ് കുമാറിനെ പല സ്ഥലത്തു നിന്ന് ഇവർ ഒഴിവാക്കിയിട്ടുണ്ട്. പക്ഷേ സുരേഷ് കുമാർ വിടത്തില്ല. സുരേഷ് കുമാറിന് അറിയാം ഇവന്മാർ നാളത്തെ താരങ്ങളാകും, അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും കയറി പറ്റണമെന്ന്. അങ്ങനെ സുരേഷ് കുമാറിന് ഇവർക്ക് ആർക്കും ഇഷ്ടമല്ലെങ്കിലും സുരേഷ് കുമാർ ഈ ഗ്യാങ്ങിൽ കയറി പറ്റുമെന്നുള്ളതാണ്. അങ്ങനെ പിന്നീട് എന്ന് പറഞ്ഞാൽ സുരേഷ് കുമാറിന് തോന്നി ഈ സിനിമ മാത്രം പിടിച്ചു നടന്നാൽ ശരിയാവില്ല, ഒന്നിക്കിൽ പറഞ്ഞ് ഇവിടെ പിടിച്ചു നിൽക്കണമെങ്കിൽ പൈസ വേണം, ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒന്ന് ചെയ്യണം. അങ്ങനെ ഇരിക്കുകയാണ് മേനക ചേച്ചിയെ കല്യാണം കഴിക്കുന്നത്. അതോട് കൂടിയിട്ട് സുരേഷ് കുമാറിന്റെ ശുക്രദശ തെളിഞ്ഞു എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം മേനക സുരേഷ് കുമാർ എന്നാണ് പിന്നീട് അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ രേവതി കലാമന്ദിർ എന്ന് പറയുന്ന ഒരു വലിയ പ്രൊഡക്ഷൻ, അതിലെന്ന് പറഞ്ഞാൽ ആറാം തമ്പുരാനൊക്കെ എന്ന് പറഞ്ഞാൽ അതിൽ വന്നതല്ലേ mohanlal ഇന്റെ ഹരി മുരളീരവം, അതൊക്കെ പാടിയിട്ടുണ്ടെങ്കിൽ mohanlal ഇന് ഒരു ഗുണമൊന്നും കിട്ടിയില്ല എന്നാണ് പറയുന്നത്. അതായത് പടം നല്ല രീതിയിൽ കളക്ട് ചെയ്തിട്ടുണ്ടെങ്കിലും mohanlal ഇന് വലിയ ഗുണമൊന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ചെറിയൊരു പ്രശ്നം mohanlal ഉമായിട്ട് സുരേഷ് കുമാറിന് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആന്റണീന്റെ ഒരു പ്രശ്നം വന്നത്. അതിലെന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, mohanlal ഒരിക്കലും ആന്റണി നീ പറഞ്ഞ തെറ്റാടാ എന്ന് പറയില്ലല്ലോ. ആന്റണിയെ ചേർത്ത് നിർത്തിക്കൊണ്ട് സുരേഷ് കുമാറിന്റെ ഉള്ളം കാലം കൊണ്ട് തല്ലി ഓടിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. അതിനുശേഷം എന്ന് പറഞ്ഞാൽ സുരേഷ് കുമാർ കുറച്ച് മൗനത്തിലായിരുന്നു. എങ്കിലും ഞാൻ ആദ്യ ഷോയ്ക്ക് തന്നെ പോകും എന്നൊക്കെയാണ് ഇന്നലെ വരെ പറഞ്ഞത്. പക്ഷേ ഈ പടം കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുരേഷ് കുമാറിന് മനസ്സിലായി കിട്ടേണ്ടതെല്ലാം ഇനി ദൈവം കൊടുത്തുകൊള്ളും എന്ന് പറഞ്ഞതുപോലെ അരമണിക്കൂറിനുള്ളിൽ അതാ വരുന്നു ഡീഗ്രേഡിങ്.
empuraan കൊള്ളത്തില്ല, ഒരാൾ പോലും പോകരുത്, സംഘികളാണെങ്കിൽ നിങ്ങൾ പോകരുത് എന്നുള്ള തരത്തിൽ ഇപ്പോഴെല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എമ്പുരാനെതിരെ നീങ്ങി വരികയാണ്. അതായത് mohanlal ഇനെതിരെയും എമ്പുരാനെതിരെയും. കാരണം mohanlal ഇനെ ഞങ്ങൾ ഇങ്ങനെയല്ല കരുതിയത്, കുറച്ചൊക്കെ സംഘപരിവാറുമായിട്ട് കുറച്ചൊക്കെ ബന്ധത്തിലാണെന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. പക്ഷെ ഇതൊരു നീണ്ട ചതിയായി പോയി, കൊടും ചതിയായി പോയി, കൊടും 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 ചതിയായി പോയി എന്നുള്ള തരത്തിൽ. ഇതിന് മുന്നേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയൊരു തട്ട് കിട്ടിയിരുന്നു ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്ന ഒരു നടന്റെ കയ്യിൽ നിന്നും. അതായത് ഉണ്ണി മുകുന്ദൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യക്തമായിട്ടെന്ന് പറഞ്ഞ സംഘപരിവാർ രാഷ്ട്രീയം പറഞ്ഞ ഒരു വ്യക്തിയാണ്. പക്ഷെ ആ ഒരു വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാർക്കോ എന്ന് പറയുന്ന സിനിമ നിർമ്മിച്ചതൊരു പിന്നെന്താ പണ്ട് മുസ്ലിമാണ് എന്നുള്ളത് കൊണ്ട് ചെറിയൊരു ഇത് പ്രശ്നമൊക്കെ ഇവർ തമ്മിലുണ്ടായിരുന്നു. പിന്നെ ഉണ്ണി മുകുന്ദൻ ഇതൊന്നും മനസ്സിൽ വെക്കാറില്ല, അയാൾ ഇതേ പോയി ഇതാ വന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇനി ഇപ്പോഴും നമ്മളെല്ലാവരും നോക്കുന്നത് ജീൻ്റെ കയ്യിലാണ്. അതായത് നമ്മുടെ സുരേഷ് ഗോപി ജി എന്ത് പറയുന്നു എന്നാണ് നമുക്കിനി നോക്കാനുള്ളത്. കാരണം സുരേഷ് ഗോപി ജി പറയുന്നത് ഇനിയിപ്പോൾ mohanlal ഇൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരനാണ്. അതുപോലെ തന്നെ mohanlal ഉം സുരേഷ് ഗോപി ജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബന്ധുക്കളെ പോലെ അത്രയും ഭയങ്കര ബന്ധമാണ്. പക്ഷേ ഈ ഒരു സംഭവത്തോട് കൂടിയിട്ട് ഇനി ഇവർ തമ്മിലുള്ള ബന്ധം കുടുകുടു കുക്കുടു ആകോ എന്നൊരു സംശയം എനിക്കുണ്ട് എന്നുള്ളതാണ്. അപ്പൊ എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഇതിൽ കൈകൊട്ടിച്ചിരിക്കുന്നത് നമ്മളെ സുരേഷ് കുമാർ തന്നെയാണ്. സുരേഷ് കുമാറിന് എന്ന് പറഞ്ഞ ഉറക്കമില്ലാത്ത രാത്രികളാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ മേജർ രവി മുങ്ങി, പ്രിയദർശൻ മുങ്ങി, അങ്ങനെ പല ആൾക്കാരും മുങ്ങിക്കൊണ്ടിരിക്കുമ്പോഴേ സുരേഷ് കുമാർ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചിരിച്ചു കൊണ്ടിരിക്കും. എന്താ കാരണം? അതായത് സുരേഷ് കുമാറിന് മാത്രമേ ചിരിക്കാൻ കഴിയുകയുള്ളൂ. സുരേഷ് കുമാറിന് മാത്രമാണ് ഈ ഒരു കാര്യത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ നിന്ന് സംസാരിക്കാൻ കഴിയുക. കാരണം എന്താണ്? empuraan എന്ന് പറയുന്ന ഒരു സിനിമയ്ക്കെതിരെ ഇത്രയും വലിയ ഡീഗ്രേഡിങ് വരുമ്പോഴേ, അതായത് antony perumbavoor എന്ന് പറയുന്ന ഒരു ഡ്രൈവറെ ഒതുക്കാൻ വേണ്ടിയിട്ട് ഇവർ പല കളികളും കളിക്കുന്നുണ്ട്. അപ്പോഴാണ് ഇങ്ങനെയൊരു സംഭവം വീണ് കിട്ടിയത് എന്നുള്ളതാണ്. ഏതായാലും ഇവർക്കൊക്കെ വളരെ സന്തോഷമായി. പക്ഷേ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ കേരള സ്റ്റോറി എന്ന് പറയുന്ന ഒരു സിനിമ വന്നിരുന്നു. ആ സിനിമയൊക്കെ നമ്മൾ കണ്ടത് തന്നെയാണ്. അപ്പോൾ ആ സിനിമ വന്നപ്പോഴേ ആഹാ ഈ സിനിമ വന്നത് ഓഹോ എന്നുള്ളതാണ്. അത് മാത്രവുമല്ല, ഈ സെൻട്രൽ ഗവൺമെന്റ് തന്നെ സെൻസർ ചെയ്തിട്ടാണ് ഈ ഒരു പടം ഇവിടെ റിലീസാക്കിയിരിക്കുന്നത്. അല്ലാതെ ഇത് ഒളിച്ചും പാത്തും കൊണ്ടുവന്നിട്ടൊന്നുമല്ല. ഇവിടെ ഇല്ലാത്ത വിവരം കേട്ട കുറേ ആൾക്കാരിങ്ങനെ കുരക്കുന്നത് കണ്ടാലൊന്നും ഈ empuraan ഇങ്ങനെ പിന്നെന്താ പറയുക കളക്ഷൻ കുറയുന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്ന. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എൻ്റെ മക്കളെ നിങ്ങളുടെ ആ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, ആ ചെറിയൊരു ഇതിൽ, അതായത് കമൻറ്റ് ബോക്സിൽ അതിൽ തന്നെ ഒന്ന് രേഖപ്പെടുത്തിയ. പിന്നെ മറ്റേത് ലൈക്ക് കേട്ടോ, അത് നിങ്ങൾ തരാതെ പോകരുത്. കാരണം ഇപ്പോഴും ലൈക്കിനൊക്കെ എന്താ വില എന്നറിയാം. നന്ദി, നമസ്കാരം.